Oman breaking ന്യൂസിലേക്ക് സ്വാഗതം. ഒമാനിലെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഖൊറിയാത്ത് വിലായത്തിൽ പാറക്കെട്ടിന് മുകളിൽ നിന്നും വീണ് സ്വദേശിയായ ഒരാൾക്ക് പരിക്കേറ്റു. ഫിൻസ് പ്രദേശത്ത് കഴിഞ്ഞ ദിവസമായിരുന്നു സംഭവം. Civil defence and ambulance authority രക്ഷാപ്രവർത്തകരെത്തി പരിക്കേറ്റയാളെ ആശുപത്രിയിലേക്ക് മാറ്റുകയായിരുന്നു. സാരമായി പരിക്കേറ്റ ഇയാൾക്ക് വിദഗ്ധ ചികിത്സ ലഭ്യമാക്കി വരികയാണ്. അതേസമയം മല കയറുന്നവരും സാഹസിക യാത്രകൾ ചെയ്യുന്നവരും സുരക്ഷാ നിർദ്ദേശങ്ങൾ പാലിക്കണമെന്നും അപകടങ്ങൾ ഒഴിവാക്കാൻ ശ്രദ്ധിക്കണമെന്നും അധികൃതർ ഓർമ്മിപ്പിച്ചു. ഒമാനിലെ വാണിജ്യ സ്ഥാപനങ്ങളിൽ നിന്നും വാങ്ങുന്ന സാധനങ്ങൾ മാറ്റിവാങ്ങുന്നതിന് സമയപരിധി ഉപഭോക്തൃ സംരക്ഷണ വിഭാഗം വിശദീകരിച്ചു. ഉപഭോക്താക്കൾക്ക് പതിനഞ്ച് ദിവസം വരെ തങ്ങൾ വാങ്ങിയ സാധനങ്ങൾ എക്സ്ചേഞ്ച് ചെയ്യുകയോ തിരികെ നൽകുകയോ ചെയ്യാം. വാങ്ങിയ തീയതി മുതൽ പതിനഞ്ച് ദിവസം വരെയാണ് ഈ അവകാശം ലഭ്യമാവുക. എക്സ്ചേഞ്ചുകൾ, റിട്ടേണുകൾ, റീഫണ്ടുകൾ എന്നിവയുടെ കാര്യത്തിലുള്ള ഉപഭോക്താക്കളുടെ അവകാശങ്ങളെക്കുറിച്ച് എക്സിൽ നൽകിയ വിശദീകരണത്തിലാണ് ഇക്കാര്യം ഉപഭോക്തൃ സംരക്ഷണ അതോറിറ്റി വ്യക്തമാക്കിയത്. ഉൽപ്പന്നത്തിന് തകരാർ കണ്ടെത്തുകയോ സ്റ്റാൻഡേർഡ് സ്പെസിഫിക്കേഷനുകൾ പാലിച്ചിട്ടില്ലെന്ന് വ്യക്തമാക്കുകയോ അല്ലെങ്കിൽ വസ്തുക്കൾ കൊണ്ടുള്ള ആവശ്യം നിറവേറാതിരിക്കുകയോ ചെയ്താൽ ഉപഭോക്താക്കൾക്ക് പകരം വാങ്ങിക്കുന്നതിനോ പൂർണ്ണമായ റീഫണ്ടിനോ അർഹതയുണ്ട്. എന്നാൽ ഈ ഘട്ടത്തിൽ പർച്ചേസ് റെസിപ്റ്റ് ഹാജരാക്കണം. അതേസമയം പെട്ടെന്ന് നശിക്കുന്ന സാധനങ്ങൾ ഇത്തരത്തിൽ തിരികെ നൽകാനോ കൈമാറ്റം ചെയ്യാനോ കഴിയില്ലെന്നും ഉപഭോക്തൃ സംരക്ഷണ വിഭാഗം കൂട്ടിച്ചേർത്തു. ഇന്ത്യൻ രൂപയുടെ മൂല്യത്തകർച്ച തുടരുന്നു. ഒരു റിയാലിന് നിലവിൽ ഇരുന്നൂറ്റി ഇരുപത് പോയിന്റ് ആറ് അഞ്ച് രൂപയാണ് ഇന്നലെ ഒമാനിലെ ധനവിനിമയ സ്ഥാപനങ്ങളിൽ ലഭിച്ചത്. തിങ്കളാഴ്ച വരെ ഈ നിരക്ക് തുടരും. ഒരു മാസത്തിനിടെ രണ്ട് റിയാലോളം രൂപയാണ് അധികമായി വിനിമയത്തിൽ ലഭിച്ചത്. അവസരം മുതലെടുത്ത് വലിയ തുക നാട്ടിലേക്ക് അയച്ചവരും നിരവധിയാണ്. അതുപോലെ തന്നെ ഇതര ജി സി സി കറൻസികളുടെ വിനിമയ നിരക്കിലും ആനുപാതിക വർധനവുണ്ട്. ഈ മാസം ആദ്യത്തിൽ തന്നെ കിട്ടിയ പണമെല്ലാം നാട്ടിലേക്ക് അയച്ചതിനാലും മാസം അവസാന പത്തിലേക്ക് കടക്കുന്നതിനാലും ഉയർന്ന വിനിമയ നിരക്ക് അവസരം മുതലെടുക്കാൻ മിക്ക പ്രവാസികൾക്കും ഇപ്പോൾ കഴിയുന്നില്ല. എങ്കിലും നിലവിലെ സ്ഥിതി അടുത്ത ദിവസങ്ങളിലും തുടരുമെന്നാണ് സാമ്പത്തിക വിദഗ്ധർ നൽകുന്ന സൂചന. അങ്ങനെയാണെങ്കിൽ അടുത്ത മാസം ആദ്യത്തിൽ കൂടുതൽ തുക നാട്ടിലേക്ക് അയക്കാൻ ഇന്ത്യൻ പ്രവാസികൾക്ക് സാധിക്കും. നിലവിലെ മൂല്യത്തകർച്ച ഗൾഫിൽ നിന്നും നാട്ടിലേക്ക് പണമൊഴുക്ക് വർദ്ധിപ്പിച്ചിട്ടുണ്ടെന്നാണ് മണി എക്സ്ചേഞ്ചുകൾ അറിയിക്കുന്നത്. ഇതാദ്യമായാണ് രൂപയ്ക്ക് ഇത്രയും താഴ്ന്ന നില വന്നത്. പുതിയ താഴ്ന്ന നിലയിലേക്ക് താഴ്ന്നത് ഒമാനിലെയും ഗൾഫിലെയും ഇന്ത്യൻ പ്രവാസികൾ പണമയക്കുന്നതിന്റെ കാര്യത്തിൽ നേട്ടമാകും. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ചില ഘട്ടങ്ങളിൽ മാത്രമേ ഇത്രയും താഴ്ന്ന നില പ്രതീക്ഷിച്ചിരുന്നുള്ളൂ. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാല് അവസാനിക്കുന്നതിന് മുമ്പ് തന്നെ ഇത് സംഭവിച്ചത് അതിശയകരമാണെന്നാണ് സാമ്പത്തിക രംഗത്തെ വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്.
ലോക കേരള സഭയിലുൾപ്പെടെ പ്രവാസി കേരളീയർ ഉന്നയിച്ച വിവിധ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനായി നിയമനിർമ്മാണം ഉൾപ്പെടെ സർക്കാർ പരിഗണനയിൽ. നോർക്ക റൂട്ട്സും ലോക കേരള സഭയും സംയുക്തമായി സംഘടിപ്പിച്ച അന്താരാഷ്ട്ര പ്രവാസി ദിനാചരണത്തിൽ കായിക ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാനാണ് ഇക്കാര്യം അറിയിച്ചത്. വ്യാവസായിക രംഗത്ത് കൂടുതൽ നിക്ഷേപമിറക്കാൻ പ്രവാസികൾ മുന്നോട്ട് വരണമെന്നും ഇക്കാര്യത്തിൽ എല്ലാ പിന്തുണയുമായി സംസ്ഥാന സർക്കാർ കൂടെയുണ്ടാകുമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. വിദേശ രാജ്യങ്ങളിൽ നിന്നും അവർ നേടിയ മികച്ച അനുഭവങ്ങളും നൈപുണ്യവും ഈ മേഖലയിൽ ഉപയോഗപ്പെടുത്താൻ കഴിയുമെന്നും അഭിപ്രായപ്പെട്ടു. അറേബ്യൻ ഗൾഫ് കപ്പ് ഇരുപത്താറാമത് എഡിഷന് ഇന്ന് തുടക്കം. ഉദ്ഘാടന മത്സരത്തിൽ ഒമാൻ ആതിഥേയരായ കുവൈറ്റിനെ നേരിടും. ഒമാൻ സമയം രാത്രി ഒമ്പത് മണിക്ക് കുവൈറ്റ് സിറ്റിയിലെ ജാബിർ അൽ അഹമ്മദ് ഇന്റർനാഷണൽ സ്റ്റേഡിയത്തിലായിരിക്കും മത്സരം. മികച്ച മുന്നൊരുക്കത്തിന്റെ കരുത്തിലാണ് ഒമാൻ എങ്കിൽ സ്വന്തം തട്ടകത്തിൽ ഇറങ്ങുന്നതിന്റെ ആത്മവിശ്വാസത്തിലാണ് കുവൈറ്റ്. അറേബ്യൻ ഗൾഫ് കപ്പിനായുള്ള തങ്ങളുടെ തയ്യാറെടുപ്പുകൾ എല്ലാ നിലയിലും നല്ലതായിരുന്നു എന്നും എല്ലാ ടീമുകളും മികച്ച ഫോമിൽ കളിക്കുന്നതിനാൽ മത്സരങ്ങളുടെ വെല്ലുവിളികൾ മനസ്സിലാക്കുന്നതായും പരിശീലകൻ റാഷിദ് ജാബിർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. ഗ്രൂപ്പിൽ നിന്നും അടുത്ത ഘട്ടത്തിലേക്ക് യോഗ്യത നേടുകയെന്നതാണ് ആദ്യ ദൗത്യം. ലോകകപ്പ് ഏഷ്യൻ യോഗ്യതാ മത്സരങ്ങളിൽ നിന്നും വ്യത്യസ്തമായ അന്തരീക്ഷമാണ് ഈ ടൂർണമെന്റിനുള്ളത്. കൂടാതെ ഉദ്ഘാടന മത്സരങ്ങളും എപ്പോഴും വ്യത്യസ്തമാകാറുണ്ട്. മസ്കറ്റ് ഗവർണറേറ്റിൽ കമ്പനി വെയർഹൌസിൽ നിന്നും വൈദ്യുതി കേബിളുകൾ മോഷ്ടിച്ച സംഭവത്തിൽ ഒരാളെ റോയൽ ഒമാൻ പോലീസ് അറസ്റ്റ് ചെയ്തു. വടക്കൻ ബാത്തിന ഗവർണറേറ്റ് പോലീസ് കമാൻഡാണ് പ്രതിയെ പിടികൂടിയത്. ഇയാൾക്കെതിരെയുള്ള നിയമ നടപടികൾ പൂർത്തീകരിച്ചു വരികയാണെന്നും ആർ ഒ പി വ്യക്തമാക്കി. ഗൾഫ് കപ്പ് ട്വന്റി ട്വന്റി ടൂർണമെന്റിൽ നിന്നും നിലവിലെ ചാമ്പ്യന്മാരായ ഒമാൻ പുറത്ത്. മികച്ച വിജയം അനിവാര്യമായിരുന്ന അവസാന മത്സരത്തിൽ കുവൈറ്റിനോട് മൂന്ന് വിക്കറ്റിനാണ് പരാജയപ്പെട്ടത്. ആദ്യം ബാറ്റ് ചെയ്ത ഒമാൻ എട്ട് വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റി നാൽപ്പത്തിമൂന്ന് റൺസാണ് എടുത്തത്. മറുപടി ബാറ്റിംഗിനിറങ്ങിയ കുവൈറ്റ് മൂന്ന് പന്ത് ശേഷിക്കെ ഏഴ് വിക്കറ്റിന് വിജയം കാണുകയായിരുന്നു. അനധികൃത തെരുവ് കച്ചവടക്കാർക്കെതിരെ നടപടിയുമായി മുനിസിപ്പാലിറ്റി. ഉപഭോക്താക്കൾ കൂടുതലായി തേടിയെത്തുന്ന ഉൽപ്പന്നങ്ങളാണ് വാഹനങ്ങളിൽ വെച്ചും വഴിയരികിലെ മരത്തണലിലും കച്ചവടം തകൃതിയായി നടത്തുന്നത്. അധികൃത ലാബുകളിൽ പരിശോധനയ്ക്ക് വിധേയമാക്കാത്ത ഉൽപ്പന്നങ്ങളാണ് ഇത്തരത്തിൽ വിൽപ്പനയ്ക്കെത്തുന്നവയിൽ ഏറെയെന്നും ബന്ധപ്പെട്ട അധികൃതർ വ്യക്തമാക്കി. ഇതോടെ ഇന്നത്തെ വാർത്തകൾ അവസാനിക്കുന്നു. പുതിയ വാർത്തകളുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.